അറിയാണ്ട് അവൻ്റെ കൊമ്പ് നമ്മുടെ മേലിൽ തട്ടുക, അവൻ കരയും.
ഒന്ന് കരയും.
എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു തുടങ്ങും കയ്യൊക്കെ ഇട്ടിട്ട്. അത് അബദ്ധമായി എന്നുള്ളൊരു, നമ്മൾ ശരിയല്ലാന്നാ അങ്ങനെ എന്തൊക്കെയോ ഓരോ മനസ്സിൽ നമ്മളെ വിശ്വസിക്കാൻ പാടില്ല,
മനുഷ്യനെ നമ്പാൻ കൊള്ളില്ല എന്നൊരു കുറിച്ച് എവിടെയോ കുറിച്ചിട്ട പോലെ തോന്നണല്ലേ അവൻ്റെ പെരുമാറ്റം.
അതന്നെ. അതെ അതെ തന്നെ. എൻ്റെ അങ്ങനത്തെ ഒരു ആന വളരെ ദുർലഭമാണ്.
സ്ഥിരം പ്രശ്നക്കാരനായ ഒരാനയും പ്രശ്നക്കാർക്ക് മുന്നിൽ മുട്ടുമടക്കി തോട്ടിയും വടിയും തോട്ടിലെറിഞ്ഞ് തിരിച്ചു പോകാൻ തയ്യാറില്ലാത്ത കുറച്ചു മനുഷ്യരും തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടത്തിനിടയിൽ എപ്പോഴോ ആവാം മുറിവാലൻ മുകുന്ദൻ്റെ ഇടത്തെ പിൻകാലിന് കാര്യമായ ഒരു തട്ടുകേട് പറ്റുന്നത്. അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്നും കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടിയ ഏതെങ്കിലും ഒരാളുടെ ക്ഷിപ്രകോപത്തിലുള്ള തിരിച്ചടിയിലുമാവാം.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ രണ്ട് അധ്യായങ്ങൾ ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ മുറിവാലൻ മുകുന്ദൻ എന്ന ആനയെക്കുറിച്ചാണ് പറഞ്ഞത്. ആനകളിൽ ഒരു അപൂർവ ജന്മം, മനുഷ്യരുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാതെ, മനുഷ്യൻ്റെ തീട്ടൂരങ്ങൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കാതെ, ആനകളെ ചട്ടവും ചിട്ടയും പഠിപ്പിക്കുന്ന പാപ്പാന്മാർക്ക് മുന്നിൽ ഒരു തരമ്പിന് പോലും വിട്ടുവീഴ്ചയില്ലാതെ കയ്യാങ്കളിയെടുത്ത് പ്രയോഗിച്ച മർക്കടമുഷ്ടിക്കാരനായ ഒരു ആന, അതായിരുന്നു മുറിവാലൻ മുകുന്ദൻ. പക്ഷേ അങ്ങനെ ഒരു മർക്കടമുഷ്ടി പ്രയോഗിക്കുന്ന ആനയ്ക്ക് സ്വാഭാവികമായിട്ടും എന്തായിരിക്കും സംഭവിക്കുകയെന്ന് നമുക്കറിയാം. പാപ്പാന്മാരും ഇങ്ങനെ ഒരു ആനയ്ക്ക് മുന്നിൽ വഴങ്ങില്ല. ഒരാളല്ലെങ്കിൽ മറ്റൊരാളല്ലെങ്കിൽ മറ്റൊരാൾ, അവർ മാറി മാറി കയറും. മുകുന്ദൻ പാപ്പാന്മാർക്ക് നേരെ കണ്ണിൽ ചോരയില്ലാത്ത, അവൻ്റെ ചെറിയ പ്രായം മുതൽ തന്നെ, ഇത്തിരിയില്ലാത്ത പ്രായം മുതൽ തന്നെ പാപ്പാന്മാർക്ക് നേരെ സന്ധിയില്ലാത്ത സമരങ്ങൾ, വിട്ടുവീഴ്ചയില്ലാത്ത ആക്രമണം പലപ്പോഴും മുകുന്ദൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കുട്ടിയാനയുടെ കുറുമ്പിനും വില്ലത്തരങ്ങൾക്കും മുന്നിൽ പൊറുതിമുട്ടിയ പാപ്പാന്മാർ അവരുടെ പ്രത്യാക്രമണങ്ങളിലായിരിക്കും മുകുന്ദൻ്റെ പിൻകാലുകളിൽ ഒന്നിന് ഒരു അപകടം സംഭവിക്കുന്നത്. ചെറിയ രീതിയിലുള്ളൊരു ഒടിവ്, ആ ഒടിവ് പിന്നെ അല്പം ഗുരുതരമായി മാറും. അവിടെ നിന്ന് മുതൽ മുകുന്ദൻ്റെ ജീവിതവും മാറുന്നു, ജീവിതത്തിൻ്റെ താളം തെറ്റുന്നു. ഒരു കാലിന് ഗുരുതരമായ പരിക്ക് പറ്റിയാൽ പോലും തൻ്റെ ജീവിതത്തിലോ തൻ്റെ സ്വഭാവത്തിലോ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലാത്ത ഈ ഒരു ആന ആനക്കേരളത്തിൽ തന്നെ ഒരു അപൂർവ ജന്മമാണ്. മുറിവാലൻ മുകുന്ദൻ്റെ ജീവിതത്തിലെ അറിയാ കഥകളിലൂടെ, അവൻ്റെ സ്വഭാവത്തിലെ പ്രത്യേകതകളിലൂടെ, അതിലൂടെയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു അധ്യായം സഞ്ചരിക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ചുമതലയേൽക്കാൻ അധികമാരും തയ്യാറാവാത്ത ഒരാനയെ അവനും സംരക്ഷിക്കപ്പെടണം എന്ന താല്പര്യത്തോടെ ചോദിച്ച് മേടിച്ച് കയറിയ വേണുഗോപാൽ എന്ന പാപ്പാനും തുടക്കകാലത്ത് മുകുന്ദനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ ഇത്തിരി കടുകട്ടി തന്നെയായിരുന്നു. പക്ഷെ എന്നിട്ടും അടുപ്പം കൂടാൻ മുകുന്ദൻ എന്ന കാതലുള്ള ധിക്കാരിക്ക് താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി വിട്ടൊഴിഞ്ഞു പോകാതെ വേണുഗോപാൽ പിടിച്ചു നിന്നു. മെല്ലെ മെല്ലെ മുകുന്ദന്റെ വിശ്വാസം പിടിച്ചു പറ്റുകയായിരുന്നു.
ഒരു പ്രത്യേക മോഡലാണ് ആന. എന്ന് വെച്ചാൽ വേറെ ഒരു സ്ഥലത്ത് അങ്ങനത്തെ ഒരു ആന കണ്ട് ഞാൻ അത്യാവശ്യം ആനകളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു ആന ഇല്ല.
നമ്മളാ അതിന്റെ മുകളിലായിട്ട് പോയി കയറി ആവശ്യപ്പെട്ടു എന്നല്ലാണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ആന അഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു. അപ്പൊ ഞാൻ തന്നെ താപ്പ് വെച്ചിട്ട് കുറച്ചു കാലം അവിടെ നിർത്തി, കഴുകലും പിടിക്കലും തറയിലൊക്കെ ആയിട്ട് നിർത്തി. പിന്നെ ഞാൻ അവരോട് ആരും വേണ്ട, ഞാൻ അഴിച്ചുകൊണ്ടുപോയി അഴിച്ചുകൊണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ മുകുന്ദനെ അഴിക്കണമെന്നൊരു മനസ്സിലൊരു തോന്നൽ വന്നത്?
ഒന്നുമില്ല, അത് എനിക്കിങ്ങനെ തോന്നി. അതിനെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് എന്താ കാര്യം, ഒഴിക്കണ്ടോ അങ്ങനെ അങ്ങനെ ഇല്ലാണ്ട് എന്താ കാര്യമുള്ളത്, ഒന്ന് വെറുതെ ഇവിടെ കൊണ്ടുനടന്നാ അതായില്ലേ, അതിന് നാലടി നടന്ന് അതിനൊരു ആയാസം കിട്ടി ചിലപ്പോൾ ഭേദമായാലോ, അങ്ങനെ തോന്നൽ തോന്നി. പിന്നെ എനിക്ക് കൂടുതൽ പുറത്തേക്ക് പോകാനുള്ള വയ്യാണ്ടായി. തണ്ടലിൻ്റെ ഓപ്പറേഷൻ കൂടി കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോയിട്ട് പറ്റാണ്ടായി തുടങ്ങി.
ഈ
പിന്നെ അവിടെ പോയി പന കയറണം അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് തീരെ പറ്റാണ്ടായപ്പോൾ ഡോക്ടർക്ക് സർട്ടിഫിക്കറ്റ് തന്നു ദേവസ്വത്തിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാണ്ടിരുന്നാ.
അത് കൊടുക്കാണ്ട് ആനയിൽ തന്നെ നിൽക്കാമെന്ന് തന്നെ വിചാരിച്ചല്ലേ,
ആ അല്ല, അതാ നല്ലത്. പണി ചെയ്യുമ്പോ നമ്മളാ അതിനോട് കമ്പം കയറി കഴിഞ്ഞാൽ പിന്നെ അതൊരു നമ്മുടെ ഒരു തപസ് ചെയ്യത്
അതിൽ തന്നെ. ഇനി മുകുന്ദനെ പോലൊരു ആനയെ ചിലപ്പോൾ കാണാനും പറ്റിയെന്ന് വരില്ല.
ഉണ്ടാവും തോന്നില്ല.
അല്ല, ഇങ്ങനെ ഒരു ജന്മം
ഞങ്ങൾ ഇല്ല, ഉണ്ടാവും തോന്നുന്നില്ല എനിക്ക്. അങ്ങനത്തെ ഒരു ആന വളരെ ദുർലഭമാണ് കാണാൻ.
ഇത്ര ഒരു വാശിക്കാരനല്ലേ.
പക്ഷെ ആന പുറമേക്കൊക്കെ നല്ല ഇവിടെ നിൽക്കണ ആനല്ലേ, പുറമേക്കണ്ട് പോയി കഴിഞ്ഞാൽ ആന നല്ലൊരു സാധനല്ലേ.
അതെ അതെ.
എന്താ ഹൈറ്റ്, തലക്കുന്നി വായുകൊമ്പും നാടൻ ആന, നാടൻ ആനയല്ലേ.
ഈ കാലിന്റെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ആന അതെ നിലമ്പൂർ കാട്ടിലെ
ആ തലക്കുന്നൊക്കെ കണ്ടിങ്ങനെ പിടിച്ച് അവൻ ഇങ്ങനെ പിടിക്കുന്നു വേണ്ടേ. അപ്പൊ തന്നെ ഞാൻ വലിയവനാണെന്നുള്ളൊരു ഇതുണ്ട്, ഉണ്ട് ഉണ്ട്.
പിടിക്കാണ്ട് തന്നെ ആ ഒരു ഭാവം ആനയുടെ ഇതിൽ തന്നെ ഉണ്ട്.
അത് അണ്ണാക്ക് നോക്കി അറിയാ, നല്ല പുള്ളിയാ.
നല്ല പുള്ളിയല്ലേ,
അയ്യോ, വായ പൊളിച്ചു നോക്കിയാലേ ഈ അറ്റം മുതൽ അറ്റം വരെ ഇതാ.
പുറത്ത് പുള്ളി തന്നെ.
ഓരോരോ വാല് തന്നെ മുറിഞ്ഞ് ഇതാ പോയി. അതൊക്കെ അതിലിരിപ്പുണ്ടൊക്കെ നല്ല മുതൽ ചെറുപ്പത്തിലേ എങ്ങനെയാവും വേണമെങ്കിൽ തന്നെ.
അതിങ്ങനെ തള്ളയൊക്കെ കടിച്ച് എന്തോ വലിച്ചു കയറ്റാൻ നോക്കിയപ്പോഴാണ്
അതെ. അന്ന് മുതൽ കോട്ടയിൽ വന്ന കാലം മുതലേ പറഞ്ഞ മാതിരിയാണ് സംഭവം. ആർക്കങ്ങനെ ധൈര്യപ്പെട്ടൊരു ഒന്ന് കുറച്ച് പറ എടുക്കാനോ അങ്ങനെ എന്തൊക്കെയോ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട് വന്ന അവസരത്തില്.
മടങ്ങി കൊടുക്കുന്ന കുറച്ച് ആരോ ഒരാൾ കുറച്ച് നല്ല എഴുന്നള്ളത്തിനെ ഒരിടത്ത് കൊണ്ടുപോയിട്ടുണ്ട്
കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട്, ഒരു പറ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ട്. അവിടുന്നൊക്കെ ആന പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ലേ. ഈ ഇദ്ദേഹം എത്ര കാലം ഉണ്ടായിരുന്നു നമ്മുടെ ആറന്മുള
ആറന്മുള ഒരു 2-3 കൊല്ലറ്റേ ഉണ്ടായിട്ടുള്ളൂ.
ആണല്ലേ?
അതിന് മുകളിൽ 2 കൊല്ലറ്റേ ഉള്ളൂ. ഞാൻ ചെല്ലുമ്പോൾ നമ്മളതിൻ്റെ മുകളിലുള്ളത് ഈ വേണുവേട്ടനും കുമാരൻ എന്ന് പറഞ്ഞ ആളാ. അതിന് മുമ്പാണ് കൃഷ്ണകുട്ടിയാരുള്ളത്. അത് ഞാൻ അവിടെ ചാർജ് എടുക്കുന്നതിൻ്റെ മുമ്പുള്ളത്.
ഈ എന്താണ് വെളിന്തട.
ആ നല്ലൊരു
അന്ന് ഈ നമ്മുടെ ഇദ്ദേഹത്തെ ആദ്യം ഈ പങ്കുചേട്ടനെ ചെയ്ത ശേഷം വെള്ളത്തിൽ ചാടുമ്പോഴല്ലേ നിങ്ങളെല്ലാരും കൂടി ആനക്കാരെ തടഞ്ഞതല്ലേ?
അവിടെ അവിടെ ആ ആ കുളത്തിൽ ചാടി. അത് നല്ല കുളിച്ച് എന്ത് ചെയ്താലും അവിടെ പോയി കുളിക്കും. പുറത്ത് ബന്ധോസില്ല, അല്ലെങ്കിൽ ചങ്ങല കെട്ടില്ല, കെട്ടിയെന്നറിയില്ല, അല്ലെങ്കിൽ ആന കുളിച്ചിരിക്കും.
കുളിച്ചിരിക്കുമല്ലേ
അത് കൊമ്പൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് വന്ന് ശുദ്ധനായി അടിപൊളി മേലൊക്കെ വെള്ളം ഒഴിച്ച് അടിച്ച് കുളിച്ചിട്ടുണ്ട് വരും.
നന്നായിട്ട് ഇത് ചെയ്തിട്ട് ആന
പിന്നെ പിടിച്ച് കെട്ടുന്നതിൽ ചെയ്യാം. അതല്ലെങ്കിൽ അവിടെ പോയി അല്ലെങ്കിൽ വെള്ളയിൽ മുക്കി വെക്കാനാ. അത് ചെയ്താ അപ്പം ചെയ്യാനാ. ഇനി കെട്ടും തറയിലാണെങ്കിലും ആന ചെയ്തു കണ്ടാ ആളൊഴിവായി അവൻ അപ്പുറത്ത് വെള്ളം ഒഴിക്കും.
എടുക്കുമല്ലേ?
വേണുഗോപാൽ സർവീസിൽ നിന്ന് വിരമിച്ച് 11 ദിവസം തികയുമ്പോഴാണ് മുകുന്ദൻ ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോയത് എന്നതും ഇതോട് കൂട്ടി വായിക്കാം. മുകുന്ദൻ്റെ ചോരത്തിളപ്പിൻ്റെ കാലത്ത് തന്നെ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ അവനെ കൊണ്ടു നടന്നിട്ടുള്ള ആറന്മുള മോഹൻദാസും പ്രത്യേകം പരാമർശിക്കപ്പെടണം. ഇടഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് മുകുന്ദൻ വിചാരിച്ചാൽ കണ്ണെല്ലാം ഉരുട്ടി തേള് പോലെ വലുതാകും എന്നാണ് മോഹൻദാസ് പറയുന്നത്. ചതി പൊറുക്കില്ല, കള്ളക്കോലിൽ തല്ലാനും സമ്മതിക്കില്ല. ഒരടിയിൽ കൂടുതൽ നടയ്ക്ക് കൊടുക്കുവാൻ ആന അവസരം നൽകുകയുമില്ല. കൈകെട്ടിയാൽ പേടിക്കാനില്ല. ആറന്മുള മോഹൻദാസിൻ്റെ ചുമതലയിലായിരുന്ന കാലത്തൊരിക്കൽ അവനെ തടിപ്പണി പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചെറിയൊരു തെങ്ങും കഷണം കൊണ്ടുള്ള അഭ്യാസങ്ങളിലായിരുന്നു മുകുന്ദൻ. കോട്ടയുടെ പ്രവേശന കവാടത്തിന് വലതുഭാഗത്തായുള്ള ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് സംഭവം. അന്ന് അയ്യപ്പൻ്റെ പാപ്പാനായിരുന്ന ഒരു സത്യപാലൻ ഇത് കണ്ടുകൊണ്ടാണ് വരുന്നത്. ആനക്കുട്ടിക്ക് ഏറിയാൽ ഒരു 15 വയസ്സ് അത്രയേ ഉള്ളൂ. തേറ്റ പോലുള്ള ചെറിയ കീഴ്ക്കൊമ്പുകൾ നീളവും കനവും വെച്ച് വരുന്നതേയുള്ളൂ. അപ്പുറത്തുള്ളവൻ്റെ ആളും തരവും ഓർക്കാതെ ഒരു നിമിഷത്തെ പൊട്ടബുദ്ധിക്ക് ആ തോട്ടി മുകുന്ദന് നേരെ വെറുതെ ഒന്ന് വീശിക്കൊണ്ട് കളിയാക്കി ചിരിച്ചത് മാത്രം ഓർമ്മയുണ്ട്. അനന്തരം താൻ എങ്ങനെയാണ് മുകുന്ദൻ്റെ കാലടി ചോട്ടിലേക്ക് വലിച്ചെടുക്കപ്പെട്ടതെന്നും ഒന്ന് ഓർത്തു നോക്കാൻ പോലും സത്യപാലന് സമയം കിട്ടിയില്ല. ഒരു തെങ്ങിൻ തടി നിലത്തിട്ട് ഉരുട്ടുന്നത് പോലെ വലിച്ചു വാരി കുത്തുന്നതിനിടയിൽ ആയുസ്സിൻ്റെ നേരുകൊണ്ട് കൊമ്പിനും തുമ്പിക്കുമിടയിലായി കുരുങ്ങിയ സത്യപാലനെയും കൊമ്പിലെടുത്തു വെച്ച് തുള്ളി ഉറഞ്ഞ മുകുന്ദൻ്റെ വാൽക്കണ്ണിന് താഴെയുള്ള മർമ്മത്തിൽ തോട്ടി ഉടക്കിയാണ് രക്ഷിച്ചെടുത്തത് എന്ന് ആറന്മുള മോഹൻദാസ് ഓർമ്മിക്കുന്നു.
മുകുന്ദൻ അങ്ങനെ ഒരു ബീജ സ്വഭാവമായിരുന്നു. പിന്നീട് ആന ആരെയും ഒന്നും ഉപദ്രവിക്കാണ്ടൊക്കെ ആയി. അതെന്താ കാര്യം വെച്ചാൽ അതിൻ്റെ വില്ല് മാതിരി ഇങ്ങനെ വളഞ്ഞു. ബാക്കിലൊരു കാര്യം, ഇടത്തെ മരം അങ്ങനെ വില്ല് മാതിരി ഇങ്ങനെ വളഞ്ഞു, ഇങ്ങനെ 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 നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
ഇടത്തെ മരം അല്ലേ?
അതെ അതെ
ചിലരുടെ കാലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്ന
ആ അതെ അതെ. പിന്നെ കുറേയൊക്കെ അതിൻ്റേതായിരിക്കും. പിന്നെ ഞാനൊന്നും ചെയ്യാണ്ടൊക്കെ ആയി. ഒരു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാളായിട്ട് അടിക്കാൻ പോകുമ്പോൾ നമുക്ക് ജയിക്കാൻ പറ്റും എന്ന് വിചാരിച്ചെങ്കിലേ നമ്മൾ അടിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊന്ന് സാറി.
അടിക്കൊണ്ടില്ലെങ്കിൽ നമ്മളൊന്ന് സംയമനം പാലിക്കും, നമ്മൾ തന്നെ ഒന്ന് സംയമനം പാലിക്കും
അതെ, എന്നാ ഒരു സിസ്റ്റം, ആ ഒരു രീതി ആന അനുവർത്തിച്ചു എന്ന് വേണം പറയാം.
വിചാരിക്കാൻ.
അതെ.
കുറച്ചധികം കാലമായി കുഴപ്പമുള്ള പിൻകാലിൻ്റെ വളവ് കൂടിക്കൂടി വരികയും ആ കാല് നിലത്ത് കുത്താതെ അവൻ മറ്റ് 3 കാലുകളിൽ ഊന്നൽ നൽകി നിൽക്കുകയും നടക്കുകയും ചെയ്യുന്ന അവസ്ഥയിലായിരുന്നു. അവസാന ഘട്ടമെത്തിയപ്പോൾ കാലിൻ്റെ വളവ് കൂടുന്നതിനനുസരിച്ച് നട്ടെല്ലുകൂടി ഇടതുഭാഗത്തേക്ക് വളയുന്ന അവസ്ഥയുമുണ്ടായി.
അതുകൊണ്ട് തന്നെ ആന കിടന്നു കഴിഞ്ഞാൽ എഴുന്നേൽക്കുന്നതും പ്രയാസമായി തുടങ്ങിയിരുന്നു. ഗ്ലൂക്കോസ് ഡ്രിപ്പുകളും ഇഞ്ചക്ഷനുകളും നൽകി എഴുന്നേൽപ്പിക്കുന്ന അവസരങ്ങളും പലവട്ടം ഉണ്ടായിട്ടുണ്ട്. 3 തവണ JCB engine കൊണ്ടുവന്ന് തല താങ്ങിക്കൊടുത്ത് എഴുന്നേൽപ്പിക്കേണ്ട അവസ്ഥയും ഉണ്ടായി.
ആദ്യത്തെ ഒരു ഘട്ടത്തിൽ 2 പ്രാവശ്യം നമുക്ക് ഇങ്ങനത്തെ എന്താ പറയുക ഒരല്പം ശ്രദ്ധക്കുറവ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരുന്നെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന രണ്ട് സന്ദർഭം
അതെ.
അതുണ്ടായിട്ട് പിന്നീട് ഈ ഒരു അപകടത്തിന് ശേഷം അടുത്ത ദിവസം നമ്മൾ മുകുന്ദൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഒരു മാനസികാവസ്ഥ എന്താ രണ്ടുപേരുടെയും? നമ്മളെ മുകുന്ദൻ എങ്ങനെയായിരിക്കും കാണുന്നത്, നമ്മൾ മുകുന്ദൻ്റെ മുഖത്തേക്ക് നമ്മൾ
പക്ഷേ മുകുന്ദൻ കാണുന്നത് വേറെ രീതിയിലാവും, നമ്മൾ കാണുന്ന വേറെ. മുകുന്ദൻ ആദ്യം കാണും.
അല്ലേ? അല്ല, അടുത്ത ദിവസത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവൻ്റെ ഒരു റിയാക്ഷനും ഇതൊക്കെ എന്തായിരിക്കും?
അത് സാധാരണ മാതിരി തന്നെ ആനാനുസരണവും കാര്യങ്ങളൊക്കെ.
തലേ ദിവസം ഒന്നും സംഭവിച്ചു കാണിക്കില്ല,
ഒരു പിറ്റേ ദിവസം നമുക്ക് ആന അഴിച്ചുകൊണ്ടോ ഒരു കുഴപ്പമില്ല. ആന ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, എല്ലാ കാര്യം ചെയ്യും. ഇനി അറിയാണ്ടറ്റ നമ്മൾ കിടത്തിയ സമയത്ത് അവൻ നായിരിപ്പിരിക്കുമ്പോൾ നമ്മൾ കഴുകണ സമയത്ത് അവ ഈ മുകുന്ദൻ്റെ കൊമ്പ് നമ്മുടെ മേൽ തട്ടി അവൻ കരയും കരയും.
കരയും,
ആ അതെനിക്ക് 2-3 പ്രാവശ്യം അനുഭവമാണ്.
അറിയാണ്ട്
അറിയാണ്ട് അവൻ്റെ കൊമ്പ് നമ്മുടെ മേൽ തട്ടുക അവൻ കരയും, എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു തുടങ്ങും, കയ്യൊക്കെ ഇട്ടിട്ട്.
മുകുന്ദൻ കരയും.
അത് അബദ്ധമായി എന്നുള്ളൊരു തോന്നല് പറ്റിയത് ഉണ്ട്.
അല്ല, അറിയാണ്ട് നമുക്കെന്തോ പറ്റിയെന്നുള്ള അതിൽ സങ്കടപ്പെടുന്ന ഒരു മനസ്സുണ്ട്.
അതാണ് ഞാൻ മനസ്സിലാക്കി. ഇത്രയും കൊല്ലം നിന്നിട്ട് ഈ ആന എന്തെങ്കിലും ചെയ്യാൻ എന്നുവെച്ചാൽ കൊമ്പിലടിച്ച് വീഴ്ത്തല്ല ചെയ്യാലങ്ങ്.
ആ
ആ കൊമ്പിൻ്റെ ഇടയിൽ അവൻ്റെ കൊമ്പ് തട്ടി അടിച്ചാൽ ആ കൊമ്പിലടിച്ച് നീക്കുക ചെയ്യുക സാധാരണ ആനോട് ചെയ്യുക.
അതെ,
പക്ഷേ ഇത് എന്താ വെച്ചാൽ അവൻ അറിയാണ്ട് അല്ലെങ്കിൽ നമ്മളറിയാണ്ട് നമ്മളെ മേൽ
നമ്മുടെ ശ്രദ്ധ, അവൻ്റെ ശ്രദ്ധക്കുറവ് നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് കൊമ്പ്
തട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നടുക്കലൊക്കെ കൊമ്പിൻ്റെ നടുക്കലൊക്കെ ഒന്ന് പെരുമാതൊക്കെ കഴുകണ സമയത്ത് ഞാൻ ഒക്കെ സമ്മതിക്കും, ഒരു പ്രശ്നമില്ല.
ഈ രണ്ട് കൊമ്പിൻ്റെ നടുക്കിലേക്ക് പെരുമ കഴുകാനൊക്കെ
അതിൻ്റെ കൊമ്പ് കുറേ കാലം മുറിക്കാണ്ടിരുന്നതാ. അതിപ്പോൾ കൊമ്പ് മുറിച്ചിരുന്ന ആൾ തന്നെ പറയും അത് മുറിക്കണ്ടടാ ശശിയേട്ടൻ പറയും, അത് മുറിക്കണ്ട വട്ടം മുറിച്ചാൽ മതി പറയും. എന്നിട്ടാ ശശിയേട്ടൻ അറിയാം.
അതെ
എന്നിട്ട് കുറേ ആ ഫോട്ടോ ആണോ എൻ്റെ അടുത്തുള്ളത് മുറിക്കാണ്ടെന്നായിരുന്നു കാലത്ത്.
ഉള്ളത് മുറിക്കാണ്ട് എന്നിരുന്ന കാലത്ത്
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മുറിപ്പിക്കാന്ന് പറഞ്ഞു. വട്ടാണെങ്കിൽ വട്ടം മുറിപ്പിക്കുക. കുറേ കാലം അങ്ങനെ മുറിക്കാണ്ട് നിന്നതാ. എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, മുറിക്കണം. 3 പ്രാവശ്യം 4 പ്രാവശ്യം മുറിപ്പിച്ചിട്ടുണ്ട്.
മുറിപ്പിച്ചിട്ടുണ്ട്.
അപ്പം ഈ ചെറിയണേൻ്റെ ഒരു 6 മാസം കൂടി മുറിച്ചിട്ടുണ്ട്, മുമ്പ് മുറിച്ചിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ല. അത് നമ്മളൊരു ഇത്
അപ്പം നമ്മൾ ഇത്രയൊക്കെ പ്രശ്നക്കാരനാണെന്ന് പറയുന്ന മുകുന്ദൻ്റെ മനസ്സിൽ അങ്ങനെയും ഒരു മനസ്സ് ഇതുണ്ട് മനസ്സ് എവിടെയോ ഒരു
ഒരു ചെറിയൊരു മനസ്സുണ്ടായിരിക്കും, ആ ഒരു നല്ലതുണ്ട്. പക്ഷേ ഈ അസുരൻ വന്നാൽ വിശ്വസിക്കില്ലല്ലോ. അത് അങ്ങനത്തെ ഒരു കാലത്ത് പോയി മനസ്സ്
ഈ അവർക്ക് നന്നാകണമെന്നുണ്ടെങ്കിൽ പോലും തലവരെ ഇങ്ങനെ ആയിപ്പോയത് കൊണ്ട് മാറിപ്പോകുന്നു നമ്മൾ പറയാറുണ്ടല്ലോ.
അതാണ്. അതന്നെ അതന്നെ അത് അവർക്കെന്തോ നമ്മൾ ശരിയല്ലാന്നാ അങ്ങനെ എന്തൊക്കെയോ ഓരോ മനസ്സിൽ നമ്മളെ വിശ്വസിക്കാൻ പാടില്ല.
മനുഷ്യനെ നമ്പാൻ കൊള്ളില്ല എന്നൊരു കുറിച്ച് എവിടെയോ കുറിച്ചിട്ട പോലെ തോന്നുന്നല്ലോ അവൻ്റെ ഒരു പെരുമാറ്റം.
അതന്നെ അതെ തന്നെ. എൻ്റെ അങ്ങനത്തെ ഒരു ആന വളരെ ദുർലഭമാണ്.
മരണത്തിന് കുറച്ച് ദിവസം മുമ്പ് മുതൽ ആ പ്രശ്നമുള്ള കാലിലും പിന്നെ കാലിൽ നിന്ന് കണയുടെ ഭാഗത്തേക്കും നീർക്കോൾ കാണപ്പെടുകയും സാധ്യമായ ചികിത്സകളെല്ലാം കാര്യമായി ചെയ്തിട്ടും ആ നീർക്കോൾ വിട്ടുമാറാതെ തുടരുകയുമായിരുന്നു. ഏറ്റവും ഒടുവിൽ 2024 മെയ് 11-ാം തീയതി ശനിയാഴ്ച രാവിലെ കുഴഞ്ഞു വീണ് നായിരിപ്പിലിരിക്കുന്ന അവസ്ഥയിലായിരുന്നു മുകുന്ദൻ.
മരുന്നുകൾ നൽകുന്നതിനും JCB കൊണ്ടുവന്ന് തല താങ്ങിക്കൊടുക്കാൻ വേണ്ട കാര്യങ്ങൾ ഒരുക്കുവാനും ബന്ധപ്പെട്ട ഡോക്ടർമാരും ആനക്കോട്ടയുടെ ചുമതലക്കാരുമെല്ലാം തിരക്കിട്ട് നീക്കങ്ങൾ നടത്തുന്നതിനിടെ പെട്ടെന്ന് ഒരു വിറയൽ വന്നു. അത് ഒരു അനിശ്ചിതകാല സമരത്തിൻ്റെ അവസാനമായിരുന്നു. കിടന്ന കിടപ്പിൽ കിടക്കുന്ന അവസ്ഥയിൽ മനുഷ്യൻ്റെ ദയാദാക്ഷിണ്യത്തിലും വേദന സംഹാരികളുടെ പിന്തുണയിലും ജീവൻ പിടിച്ചു നിർത്താൻ കഷ്ടപ്പെടുന്ന ഒരാത്മാവെന്ന അവസ്ഥ വരാതെ അവൻ രക്ഷപ്പെടുകയായിരുന്നു.
അയക്കുമ്പോൾ അടിക്കും വേണ്ട,
ഈ മതപ്പാടിൽ നിന്ന്
ഏയ് അടിക്കണ്ട, ഒരു അടി പോലും അടിക്കാണ്ട് ഞാൻ കൊണ്ടുപോകും.
അടിക്കുന്നത്
അങ്ങനെ കൊണ്ടായിരുന്നു.
മതപ്പാടിൽ എങ്ങനെയായിരുന്നു മുകുന്ദൻ?
മതപ്പാടിലെ നമ്മളെ പരിസരത്തുണ്ട് ചാന എറിയ പിടിക്കുക ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് വേണം.
ഞാൻ നമ്മളെ കോട്ടറ തെക്കേ പടിക്ക് കിടക്കുന്ന ആ പാലത്തിൻ്റെ അവിടേക്ക് എത്തിയാൽ മതി, എൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടാൽ മതി, പിന്നെ ഒതുങ്ങി. അത് നേരെ മറ്റേ ഫോൺ ആൾക്കാരൊക്കെ എറിയാനാ, അടിച്ചു കുത്തിയിട്ട് എറിയാ, അന്ന് കയറി എറിയും. നമ്മളവിടുത്തെ എന്താ വെച്ചാൽ അവിടെ എത്തിയെന്ന് കണ്ടാൽ പിന്നെ ഒരു മൈൻഡും ഇല്ല, അവിടെ പോകും, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഈ പട്ടട അല്ലൊക്കെ നമുക്ക് പറക്കിയിട്ട് തരും,
എടുത്ത് ക്ലീൻ ചെയ്തോളാൻ
മാറ്റിയിട്ട് തരും. ഒരു തൂപ്പുണ്ടായാൽ നേരുന്ന അയക്കാൻ പട്ടട തൂപ്പില്ലേ, അത് മതി പോയി.
അത് മതി.
അതിങ്ങനെ കൊണ്ട് ആ ബോളിൽ നിന്ന് പോയിട്ടുണ്ട് പൊട്ടിച്ചിട്ട് കൊടുന്നിട്ട് ആ അവിടെ ഇരിക്കട്ടെ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. പൊടി തട്ടി കണ്ണൊക്കെ കണ്ണുകളൊക്കെ ഒന്ന് തുടച്ച് ക്ലിയറാക്കി ആണിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ നായർപ്പിരുന്ന് അവിടെ തട്ടി അത് അടച്ചിട്ടൊക്കെ പോന്ന് പിടിച്ച് ക്ലിയറാക്കി കഴിഞ്ഞാൽ ഉഷാറായി. പിന്നെ അപ്പം അഴിച്ചുണ്ടോ
ജീവിതത്തിൽ മുകുന്ദനോട് ദൈവങ്ങൾ കരുണയും കരുതലും കാണിച്ച സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവനെ തേടി മരണമെത്തിയ ആ നേരത്ത് മാത്രമായിരിക്കും.
മുകുന്ദന്റെ ഈ മരണത്തെ എങ്ങനെ നോക്കിക്കാണാനാണ് പറ്റുക?
അവന് നല്ല അല്ല, അത് സ്വാഭാവികമായിട്ട് ചില അവന് അസുഖങ്ങളുണ്ട്, TBയുടെ ഇതുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
മരിച്ചത് എന്നെ
അത് എന്നും കാണാറുണ്ട്, ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉണ്ട്.
അതായത് അടുപ്പിച്ച് നമ്മൾ കഴുകാൻ കിടത്തി ഒരു 3 മണിക്കൂറൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എണീക്കാൻ ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് കഴുകി എണീപ്പിക്കണം.
ഓ, കൂടുതൽ
കൂടുതൽ നേരം കിടത്തി നമ്മളൊന്ന് ഭംഗിയാക്കാൻ നോക്കിയാൽ പിറ്റേ ദിവസം മുതൽ ഇത്ര ഉണ്ടാവും ഓരോ ഉരുള കഫം കഫം തുമ്മിയുടെ കൂടെ വരും.
കഫം വരുമോ? ഓ,
അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതാവും, അത്രയ്ക്കധികം കഫം കോരിണ്ട് എൻ്റെ
ഇതിന്റെ ഒരു ഇത്ര മണിക്കൂർ അടുപ്പിച്ച് കിടത്തിയ
കിടത്തിയ. പിന്നെ 3 ദിവസം പിന്നെ കഴുകൊന്നും വേണ്ട, അത് ഇതന്നെ ആവും കഫം.
ആണല്ലേ,
അത് പല ആൾക്ക് ഡോക്ടർമാർക്കും കാര്യങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എടുത്തു വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു നൂല് നൂല് മാതിരി മഞ്ഞ കട്ട എത്രയായിട്ടുണ്ട് വരും, കട്ടയായിട്ട് വരും.
കട്ട വീണുകൊണ്ടിരിക്കും.
പിന്നെ ഈ കാലിന്റെ ഈ കാല് ഊന്നിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കൂടുതൽ കൂടുതൽ വളഞ്ഞു തുടങ്ങി. പിന്നെ ആന നടന്നു തുടങ്ങി ആനാണ് അത് അത് കൊടുത്തിട്ട് അത്.
ഇത് വളഞ്ഞ് നട്ടെല്ലും വളഞ്ഞു തുടങ്ങി അല്ലേ? ഈ കാലിൽ ബലം, മറ്റേ കാലെ തന്നെ ബലം കൊടുത്തു തുടങ്ങിയപ്പോഴ്
അപ്പൊ ഈ കാലിന് കൂടുതൽ വളവ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അയച്ചപ്പോ ഞാൻ ആന ശരിക്കും മേയ്ക്ക് ഇറങ്ങി നടന്ന ഈ മുട്ട് തട്ടില്ലായിരുന്നു.
ആ
ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി നടന്നാൽ നമ്മുടെ മേല് തട്ടും ഈ മുഴച്ച ഭാഗം, ഈ വളഞ്ഞ ഭാഗം ഇങ്ങോട്ട് ചെരിഞ്ഞു വരുന്ന മാതിരി
അത് വളഞ്ഞ ഭാഗം ഇങ്ങോട്ട് ചരിഞ്ഞു തുടങ്ങി. ഓ, അപ്പൊ നേരെ
നടക്കുന്നതിന്റെ കൂടെ അവർ ഇങ്ങോട്ടും കൂടി ചരിഞ്ഞു.
പുറത്തേക്ക് ചാടി. അപ്പൊ എനിക്ക് തോന്നി ഇനി ആനയ്ക്കും ബുദ്ധിമുട്ടാണ് നടക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ട്.
ഇനിയും ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് പോയാൽ
അപ്പൊ ഞാൻ ഈ പുറത്ത് അവിടെ തെക്കേ പറമ്പിൽ മാത്രം ചെറിയൊരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് അതില് ഒരു ഇതാക്കി തുടങ്ങി.
അതുകൊണ്ട്
അത് കൂടുതൽ നടക്കാൻ എനിക്ക് വയ്യ, കിതപ്പ് വന്ന് തുടങ്ങി ഇങ്ങനത്തെ.
അതെ,
പിന്നാലും നമ്മൾ ഒരുവിധം മരുന്നുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ദേവസ്വം ഡോക്ടർ, ഇപ്പോഴുള്ള ഡോക്ടറായാലും മുമ്പത്തെ ഡോക്ടർമാരായാലും അത് നല്ല സഹകരണം ഉണ്ടായിരുന്നു.
ഈ
നല്ല അതെ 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 നല്ല സഹകരണം.
ചാരുത്തായാലും അതിനു മുമ്പുള്ള മറ്റവരൊക്കെ എല്ലാവരും എല്ലാം
എന്ത് പറഞ്ഞാലും അതിനൊപ്പം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വിവേക് ഡോക്ടറായാലും ശരി, ഞാൻ എപ്പോൾ വിളിച്ചാലും ഞാൻ മുപ്പരെ അച്ഛൻ്റെ മക്കളെ നോക്കിയില്ല ഡോക്ടറായിരുന്നു.
വിവേക് ഡോക്ടർ. അതെ അതെ. ആഹാ,
അപ്പോൾ ആ കാലത്തിൽ ട്രൗസർ ഇട്ടാ എന്താ. അപ്പോൾ മുപ്പരെ എപ്പോൾ വിളിച്ചാലും വേണ്ടിട്ട് വിളിച്ചോളും, ഞാൻ വരും, രാത്രിയിലും വിളിച്ചോ വരും പറഞ്ഞു.
എപ്പോഴും റെഡിയാ.
അതിപ്പോ എനിക്ക് വയ്യാണ്ടായാലും ഞാൻ രാത്രി അവിടെ ഉണ്ടാവും.
മുകുന്ദന്റെ പരിചരണ കാര്യങ്ങളിലും ചികിത്സയിലും ഗുരുവായൂർ ദേവസ്വം ഒരിക്കലും ഒരിടത്തും വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല എന്നത് ഇതിൻ്റെ മറുപുറമാണ്. ഗുരുവായൂർ ദേവസ്വത്തിനു പകരം മറ്റെവിടെയെങ്കിലുമാണ് 10-25 വർഷം മുമ്പ് ഒരാനയ്ക്ക് ഇതുപോലെ ഒരു അപകടം പറ്റുന്നതും തൽഫലമായി കാലങ്ങളോളം കെട്ടുന്തറിയിൽ വെറും നിൽപ്പ് നിൽക്കേണ്ട അവസ്ഥ വരികയും ചെയ്തിരുന്നതെങ്കിൽ ആ ആന കാലങ്ങൾക്ക് മുമ്പേ മണ്ണോട് മണ്ണായിട്ടുണ്ടാവുമെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഈ ഗുരുവായൂർ ദേവസ്വം പോലൊരു സ്ഥലത്തല്ലെങ്കിൽ ഈ ആന ഇത്രയും ജീവിച്ചിരിക്കില്ലല്ലോ.
അങ്ങനെ എന്നോ പോയിണ്ടാവും, എന്നോ പോയിണ്ടാവും.
ഏത് സ്വകാര്യ ഉടമയ്ക്ക് പറ്റുമല്ലോ ഇത്രയും വർഷം നിർത്തിക്കൊണ്ട്?
എളുപ്പമൊന്നുമല്ല. അപ്പൊ അതിനെ നോക്കി ഉണ്ടാക്കാൻ ഒരു ദിവസം അതിനെന്ത് ചെലവുണ്ട്?
കാരണം ഒരു ആന പ്രസവിക്കണമെങ്കിൽ തന്നെ 2-3 വർഷത്തെ ചെലവിനെ ഓർത്താണ് അവരത് തയ്യാറ്.
ചെല്ലേ,
അപ്പൊ ഇത്രയും ഒരു ആനയെ നിർത്തിക്കൊണ്ട്
അത് ദേവസ്വത്തിന് തന്നെ പറ്റുള്ളൂ, ഗുരുവായൂർ ദേവസ്വത്തിന് തന്നെ പറ്റുള്ളൂ. വേറെ പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ അതിനെ നേടിയെടുക്കാനൊന്നും പറ്റില്ല, അതിനെ കണ്ടൊരു ഉപകാരവും ഇല്ല.
ജീവനോടെ
ഒരു എഴുന്നള്ളിപ്പിന് പോകാന്നുള്ളപ്പോ ഇതിന്റെ പ്രധാന കാര്യം.
അതെ വരുമാനം, അതെ അതെ, ചടങ്ങിന്
അല്ലെങ്കിൽ അമ്പലത്തിലെ ചടങ്ങുകൾ നടത്താനോ പറ്റണ്ട, അല്ലാത്ത എന്താ ചെയ്യാ? അപ്പൊ പ്രൈവറ്റ് ആനകളെ വെച്ചാൽ എന്താ ചെയ്യാ?
ഒരിക്കലും
അതെന്നോ പോയിണ്ടാവും.
മൂന്നും ചരിയുന്ന സമയത്തോടെ ഉണ്ടായിരുന്നു.
ചെരിഞ്ഞ് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തി.
അവിടെ എത്തി അപ്പോഴത്തേക്കും ചരിഞ്ഞു കഴിഞ്ഞു.
ആ കാലത്ത് ഒരു 11 മണി. അത് നായിരിപ്പ് ഇരുന്നിട്ട് അങ്ങനെ ചെറിയ ചെയ്താണ്, അല്ലാണ്ട് വീഴല്ല ആന ചെയ്തുള്ളൂ.
അല്ല
ആന ഇരുന്ന് ചെറിയ ചെയ്തു, അല്ലാണ്ട് വീഴണമെന്നല്ല.
അല്ല, എഴുന്നേൽക്കാൻ കുറച്ച് പ്രയാസം കാണിച്ചു തോന്നുന്നല്ലേ?
പിന്നെ പക്ഷെ ഞാൻ പോന്നിട്ട് പറഞ്ഞ മാതിരി പോന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ അതിൻ്റെ ഒപ്പം നിൽക്കണ ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് ചെന്നില്ല. എന്ന് വെച്ചാൽ 27-ാം തീയതി പിന്നെ ഞാൻ ജോയിൻ ചെയ്യണത്. പിന്നെ ആൻ്റെ അടുത്ത് പോണത് ശരിയല്ല. 15 അപ്പൊ ഈ വിഷു കഴിഞ്ഞ വിഷുവിൻ്റെ അന്ന് രാത്രി മുതൽ ഞാൻ ലീവാക്കി. പിന്നെ ഞാൻ 26-ാം തീയതി 27-ാം തീയതി ജോയിൻ ചെയ്യണം. അതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഇവരോട് പറഞ്ഞു, ഞാൻ ആൻ്റെ അടുത്തേക്ക് പോകണില്ല. എന്ന് വെച്ചാൽ അവർക്ക് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച് ആന ഏൽപ്പിച്ച് എല്ലാ സത്യം എന്ന് പറഞ്ഞ അതിനൊക്കെ എല്ലാം ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പറയാറുണ്ട് ഒരു കൊല്ലം മുമ്പേ അല്ലെങ്കിൽ 2 കൊല്ലം മുമ്പേ ആൻ്റെ അടുത്തേക്ക് ഒരാൾ സ്ഥിരമായിട്ട് നിർത്തണം, അതിനെ അങ്ങനെ അങ്ങനെയൊന്നും നോക്കിയാൽ പറ്റില്ല.
നിർത്തി പരിശീലിപ്പിച്ചു.
ആ നോക്കി അതിൻ്റെ അസുഖത്തിനനുസരിച്ച് നമ്മൾ നിന്നാൽ തന്നെയാണ് അത് നിലനിന്നുള്ളൂ.
ചിട്ടവട്ടങ്ങളൊന്ന്
രണ്ടാൾ ചോറല്ലേ, അപ്പൊ അത് നിന്ന് പോണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു അവനതൊക്കെ ആക്കി കൊടുത്തുള്ള. അപ്പൊ അവൻ അങ്ങനെ വന്ന് കാലത്ത് അവിലൊക്കെ കുറച്ച് വെച്ചതാ. ഞാൻ ഒരു 8-8 ഡ്യൂട്ടി ഇല്ലല്ലോ, അപ്പൊ 8-8:30 പോവാ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു. ചെയ്തപ്പോഴേക്കും ഇവിടെ ആരൊക്കെ വന്നിങ്ങനെ ഈ അപ്പണ്ട് വിളി വന്നു.
2024 മുറിവാലൻ മുകുന്ദനെ ആദ്യമായി കാണുമ്പോഴും അവനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കിയപ്പോഴും കുറിച്ച അതേ വരികൾക്കപ്പുറം ഇന്നും കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ മനുഷ്യരും മുറിവാലൻ മുകുന്ദനും ഒരു തർക്ക ജന്മഭൂമിയുടെ ഇരുപുറങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും മനുഷ്യനെന്ന നമ്മുടെ പട തന്നെയാണ് ബഹുദൂരം മുന്നിലെങ്കിലും ഭൂമിയുടെ അവകാശികൾ ആരെന്ന തർക്ക വിഷയത്തിൽ മുകുന്ദൻ്റെ മുന്നിലും പിന്നിലും വശങ്ങളിലുമായി നീതി നിഷേധിക്കപ്പെടുന്ന ആയിരക്കണക്കിന് ജന്മങ്ങളുണ്ട്, ജീവിവർഗങ്ങളുണ്ട്. ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന ആനകൾ മാത്രമാണ് ആ നിരയിൽ എന്ന് വിചാരിച്ചാൽ തെറ്റി. നമ്മുടെ കുതിപ്പുകൾക്ക് കുറുകെ അറിയാതെ വന്നു പെടുമ്പോൾ ട്രെയിൻ തട്ടി മരണപ്പെടുന്നതും വല്ലപ്പോഴും ഒരിക്കൽ കാടിറങ്ങി വന്നു പോയാൽ കറണ്ട് വേലിയിൽ കുടുങ്ങിയും മയക്കുവെടികളാൽ മാല ചാർത്തപ്പെട്ടും ജീവൻ പൊലിയേണ്ടി വരുന്ന ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ എവിടെയെങ്കിലും ഒരു പക്ഷിപ്പനി എന്ന് കേട്ടാൽ തൊട്ടടുത്ത നാൾ നിസ്സംശയം നിസ്സങ്കോചം തീയിലേക്ക് വലിച്ചെറിഞ്ഞ് ജീവനോടെ ചുട്ടരിക്കപ്പെടുന്ന താറാവുകളും കോഴികളും, വളർത്തി മതിയായി കഴിഞ്ഞാൽ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന വളർത്തുനായ്ക്കൾ, മനുഷ്യൻ്റെ രുചിഭേദങ്ങൾക്കനുസരിച്ച് കൊല്ലാനും തിന്നാനും വേണ്ടി മാത്രമായി സൃഷ്ടിക്കപ്പെടുകയും വളർത്തപ്പെടുകയും ചെയ്യുന്ന എണ്ണമറ്റ ജീവജാലങ്ങൾ. ഈ ഭൂമിയുടെ അവകാശികൾ ആരെന്ന തർക്കത്തിൽ നിലനിൽപ്പിനായുള്ള അവരുടെ അവകാശ സമരങ്ങളിൽ പടക്കോപ്പുകളും ബുദ്ധിയെന്ന് വിവക്ഷിക്കപ്പെടുന്ന തന്ത്രങ്ങളുമെല്ലാം മനുഷ്യർക്കൊപ്പമായിരിക്കും. എന്തിനധികം, ചിലപ്പോൾ ദൈവങ്ങൾ പോലും മനുഷ്യരുടെ വരുതിയിലായി പോയേക്കാം.
പല പാപ്പാന്മാരിൽ നിന്നും അല്ലെങ്കിൽ മനുഷ്യരെ മുഴുവൻ കണ്ണെടുത്താൽ കണ്ടോടാത്തൊരു ഇതായിരിക്കും.
അതെ അതെ.
അതിൽ പക്ഷേ ഒരു ആനയുടെ സ്വാതന്ത്ര്യം കളയുന്ന പാപ്പാനോടായിരിക്കും അവന് ഏറ്റവും അധികം ശത്രുത ഉണ്ടാകാനുള്ള സ്വഭാവം. കാരണം മനുഷ്യരെ മുഴുവൻ എതിരാണെങ്കിൽ പോലും അവൻ്റെ നോട്ടത്തിൽ പാപ്പാനാണല്ലോ അവൻ്റെ ശത്രു.
അതെ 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 അതെ
അപ്പം അവൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന പാപ്പാനോടായിരിക്കും അവൻ്റെ ഏറ്റവും വിരോധം.
അതെ.
അങ്ങനെയുള്ള പാപ്പാന്മാരാണെങ്കിൽ തന്നെ അവസാനം ഈ പാപ്പാന്മാർക്കിടയിൽ ഒരാൾ അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അവനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനോ ഒരാൾ ഉണ്ടെന്നുള്ളൊരു തോന്നൽ അവന് വന്നിട്ടുണ്ടോ?
ഒന്നുണ്ടാവാൻ സാഹചര്യം ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ അധികം ആനനെ അടിക്കാറില്ല, ഒരു ആനേനെ അടിക്കില്ല. അങ്ങനെ വേണ്ടി വന്നാൽ നല്ല സ്ഥലത്ത് നല്ല അടി അടിക്കും, അത് മൂത്രം ഒഴിക്കും, അങ്ങനത്തെ അടി അടിക്കും, അടിക്കന്നെ അടിക്കാൻ അടിക്കും.
അടിക്കേണ്ടി വന്നാൽ അടിക്കുകയും ചെയ്യും.
അത് അല്ലെങ്കിൽ നമ്മൾ കുട്ടികളായാലും ഇത് കാണിച്ച് നമ്മളടിക്കും. എൻ്റെ മോനൊക്കെ ഒരു തല്ല കിട്ടിയുള്ളൂ, ഒറ്റ തല്ലേ, ഇതുവരെ പിന്നെ അടിച്ചിട്ടില്ല. 27 വയസ്സായി.
ശരി,
മോളൊക്കെ ഒന്നാ കിട്ടിയുള്ളൂ. അത് നല്ല കിട്ടലേ, അതവിടെ ഉണ്ടാവും, അത് മറക്കില്ല, അന്നും ഉണ്ടാവും, ഓർമ്മയിലെക്കും.
മറക്കും, അവരൊന്നും ഓർക്കും.
അതേമാതിരി വേണ്ടപ്പം ചെയ്തൊക്കെ ചെയ്യായൊന്നുമില്ല. പക്ഷെ ഞാൻ കൂടുതൽ ആനോട് വായത്താര് പറയാന്നല്ലാണ്ട് അടിക്കലില്ല. വായ കൊണ്ട് ഇങ്ങനെ പറയും, 100 പ്രാവശ്യം പറയും.
100 പ്രാവശ്യം പറഞ്ഞ്
അതെ, 100 പ്രാവശ്യം പറയണം, എന്നാലാണ് നമുക്ക് ഇത് പെട്ടെന്ന് കയറി ചെല്ലണം. എനിക്കങ്ങനെ ആവണം എന്ന് വിചാരിച്ചാലൊന്നും ആൻ്റെ മുകളിൽ കയറി വന്നാൽ ആൻ്റെ മുകളിൽ നടക്കില്ല.
നടക്കില്ല. എനിക്ക് നാളെ എൻ്റെ അഴിച്ചു കൊണ്ടാവണമെന്ന് വിചാരിച്ചാലൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. അപ്പം നമുക്ക് കുടുംബം നോക്കണം, അതിന് നോക്കണം. അതുണ്ടെങ്കിലാണ് നമ്മുടെ കുടുംബം ഇതാവുള്ളൂ. അതിനെങ്ങനെ നിലനിർത്തി പോകും, ഏത് രീതിയിൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചത്. അല്ലാണ്ട് ആളാവണമെന്ന് വിചാരിച്ചിട്ടില്ല.
പക്ഷേ മുകുന്ദനെ പോലുള്ള വാലുമുറിഞ്ഞ ഒരു ഏഴാം കരിന്തല അവൻ മരണത്തിൻ്റെ കൈകളിലേക്ക് പതിക്കുന്ന നേരത്ത് പോലും തോൽക്കാൻ തയ്യാറില്ലാത്ത ഒരു ചെറു ചിരിയോടെ നമുക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യവും പറച്ചിലുമുണ്ട്. ആരൊക്കെ എന്തൊക്കെ നിങ്ങൾക്കൊപ്പമാണെങ്കിലും ന്യായവും സത്യവും ഞങ്ങൾക്കൊപ്പമാണ്. വെട്ടിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ ഒന്നുണ്ട്, ധർമ്മം. ആ ധർമ്മയുദ്ധത്തിൽ അതുകൊണ്ട് തന്നെ അവസാന വിജയം ആരുടേതായിരിക്കുമെന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. കിട്ടാനുള്ളത് മുതലും പലിശയും ചേർത്ത് കൈനീട്ടിയിരുന്ന് വാങ്ങാൻ തയ്യാറായി കാത്തിരുന്നോളൂ. മുകുന്ദൻ എന്നത് വെറുമൊരു പേരല്ല, അതൊരു പ്രതീകവും പ്രത്യയശാസ്ത്രവുമാണ്. മുറിവാലൻ എന്ന നാമം അവസാന ശ്വാസം വരെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും പ്രതീകമായി നീറിപ്പിടിക്കുന്ന കനലോർമ്മയായി നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം.